Ishi കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് വർക്കിംഗ് ടൈം ഉള്ളത്. മെറ്റീരിയൽസ് ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്ത് വന്നിട്ടുള്ള അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഈ ഒരു ഡിസൈൻ്റെ നാ മൂന്ന് കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കളർ വന്നിട്ട് ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. അതിൽ റെഡ് കളറും വൈറ്റ് കളറും ഗോൾഡൻ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിഡ്ത്ത് വരുന്ന ഈ ഒരു മെറ്റീരിയലിൻ്റെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയേ ഉള്ളൂ. പ്രൊഫഷണൽ കൊറിയറിന് ആറ് മീറ്ററും മുകളിലോട്ടും വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വീതി നേരത്തെ പറഞ്ഞിരുന്നു, നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു മെറ്റീരിയൽ ലൈനിങ് വേണമെന്ന് നിർബന്ധമില്ല. സൈഡ് ഓപ്പൺ കുർത്തിക്ക് ലൈനിങ് വേണമെന്നുള്ളവർക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ഇരുപത്തി അഞ്ച് രൂപ മുതലുള്ള ലൈനിങ് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തതൊരു പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത് ഗ്രേ കളറും വൈറ്റ് കളറും ഓഫ് വൈറ്റ് കളറും ഒക്കെയാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ്. ഇന്ന് രണ്ട് മണി മുതൽ നാളെ രണ്ട് മണി വരെയാണ് ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു ഓഫർ റേറ്റിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി കിട്ടുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് നാൽപ്പത്താറ് ഇഞ്ച് വീതി വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ജോർജറ്റ് പൊതുവേ ട്രാൻസ്പെറൻറ്റ് മെറ്റീരിയലാണ്. പക്ഷേ ഈ ഒരു മെറ്റീരിയലിന് നമുക്ക് ലൈനിങ് ഇല്ലെങ്കിൽ പോലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഓയിൽ പ്രിൻറ്റോട് കൂടിയാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞിരുന്നു, അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, സാരിക്കുൾപ്പെടെ കട്ട് ചെയ്ത് വാങ്ങാവുന്ന ഒരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് വിഡ്ത്ത് വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഇത് പ്രിൻറ്റിനോടൊപ്പം സിൽവർ കളർ ലൂറക്സ് ലൈൻസും കൂടെ പോയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. സാറ്റിൻ ലൈനിങ് ഫിനിഷിങ്ങോട് കൂടി വന്നിട്ടുള്ള ഈ ഒരു മെറ്റീരിയലിൻ്റെ ഇന്നത്തെ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഒരു മെറ്റീരിയൽ ആറ് മീറ്ററായിട്ടോ അല്ലെങ്കിൽ പല പലതരം മെറ്റീരിയൽ ആറ് മീറ്ററായിട്ടോ മിക്സ് ചെയ്ത് വാങ്ങിയാലും ഫ്രീ ഷിപ്പിങ്ങിൽ മെറ്റീരിയൽസ് ലഭിക്കുന്നതാണ്. പ്രൊഫഷണൽ കൊറിയറിനാണ് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. ഇത് അൻപത്താറ് ഇഞ്ച് വിഡ്ത്ത് വന്നിട്ടുള്ള ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള മെറ്റീരിയലാണ്. ജോർജറ്റിൻ്റെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. കളർ വന്നിട്ട് പിസ്ത ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ ക്ലോസർ വ്യൂ പോകുന്നത്. ചെക്ക് പോലെയുള്ള സെൽഫ് ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപയാണ്. ഇത് അൻപത്തി രണ്ട് ഇഞ്ച് വിഡ്ത്ത് വന്നിട്ടുള്ള ഷിഫോണിൻ്റെ മെറ്റീരിയലാണ്. പ്യുവർ ബ്ലാക്ക് ആണ് ഇതിൻ്റെ ബേസ് കളർ വന്നിട്ടുള്ളത്. പിസ്ത ഗ്രീനും യെല്ലോ കളറും അതുപോലെ തന്നെ ഡാർക്ക് ഗ്രീനും ആണ് ഇതിൽ പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഒരു കളറാണ്. നമുക്ക് വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് നമ്മൾ റിപ്ലൈ തരുന്നത്. അതുപോലെ തന്നെ എടുത്തിട്ടുള്ള ഓർഡർ അനുസരിച്ചിട്ടുമാണ് നമ്മൾ മെറ്റീരിയൽസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ആരുടെയെങ്കിലും മെറ്റീരിയൽസ് സോൾഡ് ഔട്ട് ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ എമൗണ്ട് റീഫണ്ട് ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കാത്ത മെറ്റീരിയൽസ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.